ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ പഴയന്നൂർ വന്നേക്കാണ്. അപ്പോൾ അവിടെ മയിലുണ്ട് കേട്ടോ. അത് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഞങ്ങളുടെ അമ്മായി വന്നിട്ടുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ പഴയന്നൂർ വേറൊരു സ്പെഷ്യലും കൂടി ഉണ്ട്. നമുക്ക് ഇവിടെ ഒരു സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങളുടെ ഇതിവിടെ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അച്ചമ്മ ഇവിടെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് വീട്. വീട് ഇതാണ് കേട്ടോ.
ഞാൻ രണ്ടു പ്രാവശ്യം.
ഇതാണ് ആ ഒരു സിനിമയിൽ അഭിനയിച്ച ഒരാളാണിത്.
എനിക്ക് ഉണ്ടായിരുന്നു. എനിക്ക് പറയാനുള്ളതുണ്ടായിരുന്നു.
ഇതെന്റെ അച്ഛനാണ് കേട്ടോ. ഇതാ.
വരി.
ഇതാണ് ഞങ്ങളുടെ സിനിമയിൽ അഭിനയിച്ച എൻ്റെ അമ്മായിയാണ് കേട്ടോ.
സിനിമയില്
പേര് പുതിയ സിനിമയാണ്. അപ്പോൾ ഈ വീടും ഈ ലൊക്കേഷനൊക്കെ അടിപൊളി സംഭവമാണ്. അപ്പോൾ അവിടെയാണ് ഷൂട്ടിങ് നടന്നത്. അമ്മായി ഹായ് പറയ്.
ഹായ്.
അമ്മായിയുടെ വീട്.
പൊന്നമ്മായിയാണിത്. ഞങ്ങളുടെ അച്ഛൻ്റെ ജാനമ്മായി പൊന്നമ്മായിയാണ്.
ജാനുമായി എന്നാണ് സിനിമയിലെ പേര്, അല്ലേ?
അപ്പോൾ അച്ഛൻ്റെ പെങ്ങളാണ്. പുതിയ സിനിമ രഹിനിയാണ്.
രഹിനി.
അപ്പോൾ അമ്മായി ആ സിനിമേനെ കുറിച്ച് രണ്ട് വർത്താനം പറഞ്ഞു.
അയ്യോ, ഇനിയിപ്പോ എന്താ അത് പറയാ?
അതിനെ കുറിച്ചിട്ട് ഇവിടുത്തെ
സിനിമ ഇറങ്ങിയിട്ടുണ്ടോന്ന് അറിയില്ലല്ലോ.
ഇറങ്ങിയിട്ടുണ്ട്. ആ, മൊബൈലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ കണ്ടു, മൊബൈലിൽ കണ്ടു. ഞാൻ തിയേറ്ററിലൊന്നും പോയില്ല.
അപ്പൊ അമ്മായി എന്താണ് അഭിനയിച്ചതിന്റെ ചെറിയൊരു ഇത് പറയ്.
ഞാൻ അഭിനയിച്ചത് ജാനമ്മയായിട്ടാണ്, അയൽവക്കക്കാരിയായിട്ട് ജാനമ്മയായിട്ട് അഭിനയിച്ചത്.
സ്വന്തം വീട്ടിന്റെ
അതാ ഈ ഇട്ടായിരുന്ന ഇത് മുഴുവനും ഊരി കളഞ്ഞ് വെറുതെ വെറുതെ ഉള്ള കോലത്തിലായിരുന്നു. അത്രയും പാവപ്പെട്ട സ്ഥിതിയിൽ. പിന്നെ പിന്നത്തെ അധികം ഭാഗം ഏതാ വെച്ചിട്ടാ ഇവിടെ ഏതാന്നറിയോ, അയ്യവർ മഠത്തിൽ. ഇവിടുത്തെ പെണ്ണ് അയ്യവർ മഠത്തിൽ ജോലി ചെയ്യുന്ന ഭാഗമാണ് അധികം. അവിടുത്തെ അവിടുത്തെ ഇയാള് കുടിച്ചിട്ടും നോക്കാണ്ടൊരു പെൺകുട്ടിയുണ്ട്, നോക്കാണ്ട് അതിൻ്റെ മുഖത്തേക്ക് ആസിഡൊക്കെ ഒഴിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് മേക്കപ്പ് ചെയ്യണം.
അവിടുത്തെ
ഒക്കെ നമ്മളവിടെ തന്നെ മേക്കപ്പൊക്കെ മുഖത്ത് ആസിഡൊക്കെ ഒഴിച്ച് അതിനങ്ങനെ വികൃതമായ ഒരു രൂപമൊക്കെ. അതിന് എന്നിട്ട് വേറെ ഒരാൾ പണിക്ക് കൊടുക്കില്ല പെണ്ണിന്. എന്നിട്ട് ഇവിടെ കൊടുത്തായിരുന്നു അയർ മഠത്തിൽ അങ്ങനെ ദഹിപ്പിക്കുന്നൊക്കെ പണിയുണ്ടല്ലോ, ആ പണിയിൽ അതുണ്ടായിരുന്നത്. പാവം. അല്ല, അങ്ങനത്തെ ഒരു ഷൂട്ടിങ് ഒക്കെ നടന്നു ഇവിടെ അവിടെ എന്തായാലും ആവട്ടെ, ഞാൻ പണി
സിനിമയില് നമ്മുടെ ജാനുമായാണിത്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ പടത്തിലെ ഞങ്ങളുടെ അമ്മായിയാണ് ജാനമ്മ എന്ന കഥാപാത്രം അവതരിപ്പിച്ചത്. അപ്പോൾ എല്ലാവരും ആ പടം കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ഞാൻ വന്നപ്പോൾ ആ ഭാഗങ്ങളാണ് സിറ്റുവേഷൻ ഉള്ളത്. ബൈ.
അപ്പോൾ thank you. അപ്പോൾ ജാനമ്മ എന്ന കഥാപാത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളാണ് ഞങ്ങളുടെ അമ്മായി വിവരിച്ചത്. ഇതെൻ്റെ ചേട്ടനാണ്, ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതാണ്, ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അമ്മായിനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഇത് അറിയണത്. അപ്പോൾ വലിയ സന്തോഷം, നമ്മുടെ ഒരു സിനിമയിൽ അഭിനയിച്ച ഒരു വ്യക്തിനെ നേരിട്ട് കാണാനുള്ള ഒരു അവസരം കൂടി കിട്ടിയുള്ള ഇതാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ എല്ലാവരും പടം കാണുക, എല്ലാവരും നല്ല അഭിപ്രായം പറയുക. എങ്ങനെയാണെന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പടത്തിൻ്റെ പുതിയ പിള്ളേരാണ് സിനിമയിലത്തെ സംവിധായകന്മാരൊക്കെ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളെല്ലാവരും പടം കണ്ടിട്ട് അഭിപ്രായം പറയുക. Thank you.
ഉൾഭാഗം കാണിച്ചു തരണ്ടേ?